എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. രാഹുവിൻ്റെ 3 നക്ഷത്രങ്ങളിലൊന്നായ ചോതി നക്ഷത്രക്കാരുടെ പൊതുവായ ചില സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളും 2025 ജൂൺ 1 മുതൽ 2026 മെയ് 31 വരെയുള്ള ഒരു വർഷകാലത്തെ ചില പ്രധാനപ്പെട്ട ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നഭസിൽ പൊൻകട്ട പോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചോതി അഥവാ സ്വാതി. വായുവാണ് ദേവത. മുളച്ചു വന്ന് കാറ്റിലാടുന്ന തൈയാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. രാഹുവാണ് നക്ഷത്രാധിപനും ഭാഗ്യാധിപനും. ഗോമേദകം ഭാഗ്യരത്നവും. സ്വപ്രയത്നത്താൽ മാത്രം ഉന്നതിയിലെത്തുന്ന ഇവർ തികഞ്ഞ ആത്മനിയന്ത്രണത്തോടെ പെരുമാറുന്നവരാണ്. ചിലരെക്കുറിച്ച് ഇവർ ധരിച്ചു വെക്കുന്ന അഭിപ്രായം മറ്റാര് വിചാരിച്ചാലും മാറ്റാൻ കഴിയുന്നതല്ല. ഈ നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരായിരിക്കും. എങ്കിലും വലിയ നിർബന്ധശീലരും സ്വതന്ത്ര ചിന്താഗതിക്കാരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് സ്ത്രീകളോട് പ്രത്യേകമായ ഒരു മമത തന്നെയുണ്ട്. ചോതി നക്ഷത്ര ജാതർ വളരെ വിശ്വസ്തരും കൊടുക്കൽ വാങ്ങലിൽ വളരെ കൃത്യത കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. തങ്ങളുടെ പ്രവൃത്തികളെയോ തങ്ങളുടെ വ്യക്തിത്വത്തെയോ മറ്റാരും വിമർശിക്കുന്നത് ഇവർ തീരെ സഹിക്കുന്നവരുമല്ല. ഇവരുടെ സമനില തെറ്റിയാൽ ഇവർ വളരെ സാഹസികത തോന്നുന്ന വിധത്തിൽ പോലും പെരുമാറാൻ മടിക്കുന്നവരുമല്ല. ഇവർ ആർക്കു വേണ്ടിയും എത്ര തന്നെ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ അനുഭവിക്കുന്നതിന് ഒട്ടും തന്നെ മടിയും കാണിക്കാറില്ല. ചോതി നക്ഷത്രക്കാർ മിക്കവാറും നല്ല പുഷ്ടിയുള്ള ശരീരഘടനയുടെ ഉടമസ്ഥരാണ്. ഏത് കാര്യമായാലും ഇവർ വളരെ ഉത്സാഹത്തോടെ ഏറ്റെടുത്ത് നടത്തുന്നതിന് ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. സാമാന്യ രീതിയിൽ കവിഞ്ഞൊന്നും ഇവർ എത്ര ഉന്നതരായാലും ബഹുമാനിക്കാറും ആശ്രയിക്കാറുമില്ല. പല ശത്രുക്കളെയും ഇവർ സ്വയം ക്ഷണിച്ചു വരുത്തുന്നതായി കണ്ടുവരുന്നു. സ്വന്തക്കാരെ കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ ഇവർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാറില്ല. ഇവരുടെ ബാല്യകാലം സാധാരണഗതിയിൽ കഷ്ടതകൾ നിറഞ്ഞതായി കണ്ടുവരുന്നു. ഉദരസംബന്ധിയായ രോഗങ്ങൾ, പൈൽസ്, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾ ഈ നക്ഷത്രജാതരിൽ വേഗം പിടിപെടാവുന്നതാണ്. സന്താനങ്ങളെക്കൊണ്ടുള്ള പൂർണ്ണ സുഖാനുഭവം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർ ഏർപ്പെടുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഔദ്യോഗിക രംഗത്തായാലും മറ്റേത് മേഖലകളിൽ ആണെങ്കിൽ പോലും ഇവർ ആ മേഖലകളിലെല്ലാം തന്നെ പരമാവധി ശോഭിക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദവും ക്ഷിപ്രകോപവും മാറി മാറി പ്രകടമാകുന്നതാണ്. ഇത് ഇവരുടെ സ്വഭാവത്തിന് അടിവരയിട്ട് പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. തിരുവാതിരയും ചതയവും ആണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. എല്ലാ ചോതി നക്ഷത്രജാതരുടെയും ജനനം ആരംഭിക്കുന്നത് രാഹുദശയിലാണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്ര മധ്യം വെച്ച് കണക്കാക്കിയാൽ ഉദ്ദേശം 9 വയസ്സുവരെ രാഹുദശയും തുടർന്ന് 25 വയസ്സുവരെ വ്യാഴദശയും തുടർന്ന് 44 വരെ ശനിദശാകാലവും പിന്നീട് 61 വരെ ബുധദശയും തുടർന്ന് 68 വരെ കേതുദശാകാലവും 88 വയസ്സ് വരെ ശുക്രദശാകാലവും കടന്നുവരുന്നു. ഇനി ഈ നക്ഷത്രജാതരുടെ 2026 മെയ് 31 വരെയുള്ള ഫലങ്ങൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. സർവേശ്വരനായ ഗുരു വ്യാഴം മെയ് 15 മുതൽ അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ ഉച്ചാരോപിയായി ബലവാനായി പ്രവേശിച്ചിരിക്കുന്നതിനാൽ നിങ്ങളുടെ കഷ്ടതകളും ദുരിതങ്ങളും കടബാധ്യതകളും സാമ്പത്തിക ദുരിതങ്ങളും എല്ലാം മാറി പണവും സമ്പത്തും വേണ്ടുവോളം സമ്മാനിക്കുവാൻ മിഥുന വ്യാഴം ഇഷ്ടഭാവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ജാനുവരി 29-ാം തീയതി രാത്രി മുതൽ ശനി ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിൽ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ വ്യാഴക്ഷേത്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇനി വരാനുള്ള 2.5 വർഷകാലം ശനി രാജയോഗപ്രദനായി നിറയെ അനുഗ്രഹം സമ്മാനിച്ചുകൊണ്ട് മീനം രാശിയിൽ തുടരുന്നു. ജൂലൈ 16 മുതൽ ലാഭാധിപനായ ആദിത്യൻ കർമ്മത്തിലും തുടർന്ന് ലാഭസ്ഥാനത്തും കൂടി സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ മാസം 16-ാം തീയതി വരെ. ഈ സമയം വ്യാപാരികൾക്കും വ്യവസായികൾക്കും മറ്റും കൂടുതൽ ഉന്നതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ജൂൺ 7 മുതൽ ജൂലൈ 27 വരെയുള്ള ഏതാണ്ട് 50 ദിനങ്ങൾ ഏറ്റവും മേന്മ നിറഞ്ഞ ദിനങ്ങളാവും സാമ്പത്തികമായിട്ടും, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട്. ഈ 1.5 മാസക്കാലത്ത് വൻതുകകൾ ഭാഗ്യദേവതയുടെ രൂപത്തിൽ നിങ്ങളെ കടാക്ഷിച്ചേക്കാം. അവിവാഹിതരുടെ മംഗല്യവും ഈ സമയം തന്നെ നടക്കുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളതാണ്. ഡിസംബർ 7-ന് കുജൻ ഉച്ചാരോപിയായി ഇഷ്ടഭാവമായ 3-ാം ഭാവത്തിൽ ബലവാനായി ധനുരാശിയിൽ 2026 ജനുവരി 16 വരെ തുടരുന്നു. ഏതാണ്ട് 40 ദിനങ്ങൾ. ഈ 1.5 മാസക്കാലത്തും ഏറ്റവും കൂടുതൽ ധനാഗമം ഉണ്ടാവാൻ പോകുന്ന സമയമാണ്. ധനസ്ഥാനാധിപനും നിവർത്തികാരകനുമായ കുജന്റെ ഉച്ചാരോപിയായ അവസ്ഥ, ഗുരുവിൻ്റെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലെ നിൽപ്പ്, ശനി രാജയോഗപ്രദനായി 6-ാം ഭാവത്തിലെ സ്ഥിതി നിങ്ങൾക്ക് മറ്റൊരു ലോട്ടറി കൂടി ലഭിക്കുന്നതിനുള്ള ഈ വർഷത്തെയും അടുത്ത വർഷം 15-ാം തീയതി വരെയുള്ള മറ്റൊരു കനകാവസരം കൂടി കടന്നുവരുന്നു. നിങ്ങൾക്ക് ഏതെല്ലാം മാർഗങ്ങളിൽ കൂടി ധനാഗമം ഉണ്ടാകാമോ ആ സ്രോതസ്സുകൾ എല്ലാം തന്നെ തുറന്നിട്ടിരിക്കും നിങ്ങൾക്കായി. കിട്ടാനുണ്ടായിരുന്ന കുടിശ്ശികകളും പല മാർഗങ്ങളിൽ കൂടി കിട്ടാനുണ്ടായിരുന്ന പണവും സ്വർണവും അതേപോലെ നറുക്കെടുപ്പിലൂടെ വൻ ചിട്ടിത്തുകകൾ പോലും നിങ്ങൾക്ക് ലഭ്യമാകാൻ ഈ അവസരം നിങ്ങളെ കാത്തിരിക്കുന്നു. സന്താനങ്ങളുടെ ഉയർച്ചയും സന്തോഷവും ഈ കാലഘട്ടത്തിൽ അനുഭവയോഗ്യമാവുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾ ഡിസംബറിനും ജനുവരി 2026 ജനുവരി 31-നുള്ളിൽ നടക്കുന്നതാണ്. നാലാം ഭാവാധിപനായ ശനി ഇഷ്ടഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിൽ മീനം രാശിയിൽ നിൽക്കയാൽ പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഒന്നിലധികം വാഹനങ്ങൾ വാങ്ങാനുള്ള അവസരവും ഒത്തുവരുന്നതാണ്. ഈ വർഷം ഒക്ടോബർ 19-നും ഡിസംബർ 4-നും ഇടയ്ക്കുള്ള 1.5 മാസക്കാലത്തേക്ക് കർമ്മവ്യാഴകാലമായിരിക്കും. ഗുരു ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് 45 ദിവസം സഞ്ചരിക്കുന്നു. കർമ്മവ്യാഴം ഗുണകരമല്ല. എങ്കിലും ഈ സമയം കർമ്മരംഗത്ത് ചില സ്ഥാനചലനങ്ങൾ അനുഭവപ്പെടാം. പ്രത്യേകിച്ചും സർക്കാർ സർവീസിലുള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റവും പ്രമോഷനോടുകൂടിയ സ്ഥലം മാറ്റവും ഉണ്ടായേക്കാം. ചോതി നക്ഷത്രക്കാർക്ക് രാഹു മാറ്റം ഗുണകരമല്ല. എന്നാൽ കേതു സർവലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ നിൽക്കയാൽ ഏറ്റവും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നവംബർ 2 മുതൽ ശുക്രൻ ജന്മരാശിയിലും തുടർന്ന് ധനസ്ഥാനത്തുമായി ഡിസംബർ 20 വരെ സഞ്ചരിക്കുന്നു. ഈ സമയം ദാമ്പത്യ സുഖവും വിശേഷ വസ്ത്രാഭരണാദികൾ, രത്നങ്ങൾ ഇവ കരസ്ഥമാക്കാൻ കഴിയുന്നതുമാണ്. ശുക്രൻ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ധനധാന്യ സമൃദ്ധിയും ഉന്നതരിൽ നിന്നും ബഹുമതികളും അധികാരങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. തുടർന്നും ശുക്രൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലും പഞ്ചമത്തിലുമായി 2026 മാർച്ച് ആദ്യവാരം വരെ സഞ്ചരിക്കുന്നു. വസ്തു സംബന്ധിയായ വിഷയങ്ങളിൽ ഏറ്റവും അനുകൂലതയും സ്ഥാനാന്തരപ്രാപ്തിയും ശത്രുക്കളുടെ മേൽ വിജയവും കൈവരിക്കാൻ കഴിയുന്നതാണ്. 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം ഒരിക്കൽ കൂടി കടന്നുവരുന്നു. ധനസ്ഥാനാധിപനും നിവർത്തികാരകനും ഭൂമികാരകനുമായ കുജൻ 2026 ഏപ്രിൽ 2 മുതൽ ഇഷ്ടഭാവത്തിൽ വീണ്ടും പ്രവേശിക്കുന്നു. മെയ് 31-ന് മുൻപായി വിചാരിക്കുന്ന കാര്യാദികൾ എല്ലാം തന്നെ, ദീർഘനാളായി മനസ്സിലുണ്ടായിരുന്ന സ്വപ്ന പദ്ധതികൾ എല്ലാം തന്നെ സാക്ഷാത്കരിക്കുന്നതിന് കഴിയുന്നതാണ്. ചുരുക്കത്തിൽ കാലങ്ങളായി ബുദ്ധിമുട്ടനുഭവിച്ചുകൊണ്ടിരുന്ന ചോതി നക്ഷത്രക്കാർക്ക് സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നാളുകൾ എത്തിയിരിക്കുന്നു. എന്നെന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന വർഷം തന്നെയാവും 2026 മെയ് 31 വരെയുള്ള കാലഘട്ടം. ജനനസമയം ഗുരു, ശനി, കുജ ഗ്രഹങ്ങൾ മൗഢ്യമില്ലാതെയും അഷ്ടമസ്ഥിതിയില്ലാതെയും യോഗപ്രദനായി നിൽക്കുന്നു എങ്കിൽ മാത്രമേ ഗോചരഫലങ്ങൾ പൂർണ്ണമായും അനുഭവയോഗ്യമാവൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജാതകം പരിശോധിച്ച് കുഴപ്പങ്ങൾ ഉള്ള പക്ഷം പരിഹാരങ്ങൾ കൃത്യമായും നിഷ്ഠയായും ചെയ്താൽ സമയമാറ്റം ഏറ്റവും കൂടുതൽ അനുഭവയോഗ്യമാക്കാം. ഈ വീഡിയോ ഇവിടെ തീരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മടികൂടാതെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ ഇഷ്ടം രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.